Hey guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നൊരു വളകാപ്പ് ചടങ്ങിന് പോവാണ് കേട്ടോ. ആരതാന്നല്ലേ, എൻ്റെ കസിൻ്റെ ആണ് കേട്ടോ. ഞങ്ങളെ ഗ്രൂപ്പിലെ, അതായത് ഞങ്ങളെ കസിൻസ് ഗ്യാങ്ങിലെ ആദ്യത്തെ ഒരാൾ മോം ടു ബിയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്നപ്പോഴാണ് കേട്ടോ മുത്ത് വന്നിട്ട് പറയുന്നത്, മുത്ത് എൻ്റെ അപ്പപ്പാൻ്റെ കുട്ടിയാണ് കേട്ടോ. മുത്ത് വന്നിട്ട് പറഞ്ഞു അവർക്ക് വേറൊരു പരിപാടിയുണ്ട്, അവിടെ പോയി വരുമ്പോഴേക്കും ഈ മാറ്റിക്കോ, നമുക്ക് ഹിതുവിൻ്റെ വളകാപ്പിന് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ റെഡി ആയിക്കൊണ്ടിരുന്നപ്പോഴാണ് മുത്ത് വിളിക്കണേ, ഒരുങ്ങിയിട്ട് ഇങ്ങോട്ടൊന്ന് വാ, അയനിക്കോട്ട് വാ, അതിനെ പിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട്. ഞങ്ങളുടെ അടുത്തുള്ള അങ്ങാടിയാണ് കേട്ടോ അയനിക്കോട്. അപ്പോൾ ഞാനിങ്ങനെ ഒരുങ്ങി ഇറങ്ങി പോയി പകുതി വഴി എത്തിയപ്പോഴത്തേന് മുത്തു ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒരുമിച്ച് പോകാൻ നിൽക്കണേ. അതിൻ്റെ ഇടയ്ക്ക് മുത്തു എന്നോട് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ മറന്നു. അപ്പോൾ അതെടുക്കാനായിട്ട് മുത്തു പോയിക്കാണ് കേട്ടോ. അപ്പോഴാണ് ഞാനിവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചത്, തിരിഞ്ഞ് കളിക്കുന്ന പരസ്യം ബോർഡ്. അങ്ങോട്ട് തിരിഞ്ഞാൽ അവിടെ എല്ലാവർക്കും കാണാം, ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും കാണാം. എന്താലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഓരോ ഡെക്കറേഷൻ പരിപാടികളിലൊക്കെയാണ് കേട്ടോ, ഈ പൂമാല ഉണ്ടാക്കലും അങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മോം ടു ബി നടത്തിയത് സിബിനുത്താൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. സിബിനുത്ത ഹിതുവിൻ്റെ താത്തയാണ്. മാത്രമല്ല ഞങ്ങൾ കസിൻസ് മാത്രമായിരുന്നു കേട്ടോ പരിപാടിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഈ പുറത്തുള്ള ഈ ഒരു ലൊക്കേഷനിൽ വെച്ച് നടത്താമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ. പക്ഷേ എല്ലാം ഒരുങ്ങി കറക്റ്റ് സമയപ്പത്തിന് മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അകത്തേക്ക് മാറ്റി കാര്യങ്ങളൊക്കെ. സാരിയായിരുന്നു കേട്ടോ ഞങ്ങൾ ഗേൾസിൻ്റെ കോഡ്. പക്ഷേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് പിന്നെ സാരി എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഇട്ടില്ല. ഇത് മൂസി എൻ്റെ കസിനാണ് കേട്ടോ. ഇവരൊക്കെ ഇവിടെ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മാത്രമായിരുന്നു കുറച്ചൊരു ലേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളവിടെ എത്തി അകത്തേക്ക് കയറാൻ കാത്തിരിക്കായിരുന്നു തോന്നുന്നു. നല്ല മഴ പെയ്യാനായിട്ട് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ലൊക്കേഷൻ പുറത്തുനിന്ന് അകത്തേക്ക് മാറ്റിയത് തന്നെ കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അകത്ത് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള പരിപാടിയൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ കസിൻസിനെ പറ്റുന്ന പോലെ മനോഹരമാക്കാൻ ശ്രമിച്ചു എന്ന് മാത്രം. അങ്ങനെ അവർ ഡെക്കറേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് TV ഒക്കെ കണ്ടു കേട്ടോ. ഞങ്ങൾ കസിൻസ് മാത്രമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ ആയിക്കണം കേട്ടോ. ഇഫ്താർ ഉണ്ടാകുമ്പോഴോ ഓണം ഉണ്ടാകുമ്പോഴോ അങ്ങനെയൊക്കെ പറയലുണ്ട് നമുക്കങ്ങനെ ഉണ്ടാക്കണമെന്ന്. പക്ഷേ ഇതുവരെ അതിനൊരു അവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഫസ്റ്റത്തെ അവസരം കേട്ടോ. ഇതാണ് നമ്മുടെ മോമി ടു ബി. അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ തുടങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ വെച്ച ജിലേബിക്കും ലഡുവിനും തല്ലായിട്ടോ. ഓരോരുത്തർ ഓരോരുത്തരടുത്ത് നിന്ന് കൊത്തിപ്പറിച്ചൊക്കെയാണ് കൊണ്ടുപോകണേ. അങ്ങനെ എനിക്കും കുറച്ച് ജിലേബിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ തിന്ന് അത് കഴിഞ്ഞപ്പോഴേക്കും മഴയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫോട്ടോഷൂട്ടിൻ്റെ ലൊക്കേഷൻ വീണ്ടും മാറ്റി പുറത്തേക്കാക്കി. അങ്ങനെ പുറത്തുനിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു, വീഡിയോ എടുത്തു. അങ്ങനെ പരിപാടി കളറാക്കി. എന്ന് നിങ്ങൾക്ക് എൻ്റെ കൂടെ എൻ്റെ അനിയത്തിമാരല്ലേ കാണല്ലേ, എന്ന് അനിയത്തിമാരൊന്നുമില്ല കേട്ടോ. വയസ്സ് വേറൊരു പരിപാടിക്ക് പോയിക്കാണ് കേട്ടോ. ഈശോ പിന്നെ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വളകാപ്പിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.